Copa america യ്ക്ക് വേണ്ടി ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. തിങ്കളാഴ്ച അതിരാവിലെ അഞ്ച് മുപ്പതിനാണ് മത്സരം നടക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീനക്ക് മിന്നുന്ന ഫോമിലുള്ള കൊളംബിയയാണ് എതിരാളികൾ. നിലവിൽ വമ്പന്മാരെയെല്ലാം വീഴ്ത്തിക്കൊണ്ടാണ് കൊളംബിയയുടെ വരവ്. അതേസമയം അത്ര മികച്ച ഫോമിലേക്ക് ഉയരാൻ അർജന്റീന ടീമിന് ഈ കോപ്പയിൽ സാധിച്ചില്ല എന്നത് ഏറെ സത്യമാണ്. ഈ ഒരു ഫൈനലിന് മുന്നേ തന്നെ കൊളംബിയയുടെ സൂപ്പർ താരമായിരുന്ന അഡോൾഫോ വലൻസിയ ഒരു കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കൊളംബിയക്ക് തീർച്ചയായും അർജന്റീന വലിയൊരു എതിരാളികൾ തന്നെയാണ്. അർജന്റീന നിലവിലെ ലോക ചാമ്പ്യന്മാരാണ്. എന്നാൽ കൊളംബിയൻ താരങ്ങൾക്ക് ഇപ്പോൾ മികച്ച കോൺഫിഡൻസ് ആണുള്ളത്. അവർ ഇരുപത്തിയെട്ട് മത്സരങ്ങൾ തുടർച്ചയായി അപരാജിത കുതിപ്പുമായി വന്നിരിക്കുകയാണ്. നാലും അഞ്ചും ആറും താരങ്ങളെ വെട്ടിയൊഴിഞ്ഞ് മുന്നേറുന്ന ബാഴ്സയിൽ കണ്ട Messi യെ അല്ല ഇപ്പോൾ. പ്രായം Messi യെ ഏറെ തളർത്തി. ആർക്ക് വേണമെങ്കിലും സിമ്പിളായിക്കൊണ്ട് തന്നെ ഇപ്പോൾ Messi യെ മാർക്ക് ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞു. കാരണം കൊളംബിയൻ താരങ്ങളെല്ലാം യുവതാരങ്ങളാണ്. ഈസി തന്നെ Messi യെ മാർക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ Messi ക്കും ഡിമേരിയക്കും ഏറെ പ്രായമായി. അവർക്ക് കളിക്കാൻ പഴയ പോലെ കഴിയുന്നില്ല. ഇത് കൊളംബിയക്ക് വലിയ രീതിയിൽ മുതൽക്കൂട്ടാകും. അതായത് അദ്ദേഹം ഇന്ന് പറഞ്ഞു വെക്കുന്നത് Messi യെ കൊളംബിയൻ താരങ്ങൾക്ക് സിമ്പിളായി തന്നെ മാർക്ക് ചെയ്യാമെന്നും പൂട്ടാമെന്നുമാണ്. ഏതായാലും കാത്തിരുന്നു കാണാം എന്ത് സംഭവിക്കുമെന്ന്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.